ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ സ്നേഹനാമത്തിലുള്ള സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ നിന്ന്, രണ്ടാമത്തെ അധ്യായത്തിൽ നിന്നാണ് ചില കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ 12-ാമത്തെ വാക്യം വരെ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 13ഉം 14ഉം വാക്യങ്ങൾ നോക്കാം. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 13, 14 വാക്യങ്ങൾ. ഈ 13, 14 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ Moses is rejected by his own people. മോശ തൻ്റെ സഹോദരന്മാരാൽ, അല്ലെ തൻ്റെ സ്വന്തം ആൾക്കാരാൽ തിരസ്കരിക്കപ്പെടുന്ന അനുഭവമാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ നാം പറഞ്ഞു കഴിഞ്ഞാൽ, when you repent, God can use you no matter how serious your sins. നാം പശ്ചാത്താപിക്കുമ്പോൾ വലിയവനായ ദൈവത്തിന് നമ്മെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും, നമ്മുടെ പാപം എത്ര ഭയങ്കരം ആയിരുന്നാലും. ഇവിടെ നമുക്കൊന്ന് വായിക്കാം 13, 14 വാക്യങ്ങൾ. പിറ്റേ ദിവസവും അവൻ ചെന്നപ്പോൾ രണ്ട് എബ്രായ പുരുഷന്മാർ തമ്മിൽ ശണ്ടയിടുന്നത് കണ്ടു. അന്യായം ചെയ്തവനോട് നിൻ്റെ കൂട്ടുകാരനെ അടിക്കുന്നത് എന്തെന്ന് ചോദിച്ചു. അതിന് അവൻ, നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിയവൻ ആർ? മിസ്രയീമിലെ കൊന്നതുപോലെ എന്നെയും കൊല്ലുവാൻ ഭാവിക്കുന്നുവോ എന്ന് ചോദിച്ചു. അപ്പോൾ കാര്യം പ്രസിദ്ധമായി പോയല്ലോ എന്ന് മോശ പറഞ്ഞ് പേടിച്ചു. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ആദ്യം മോശ ഒരു കുലപാതകനായിട്ട് പ്രവർത്തിക്കുന്നു. ഇവിടെ അവൻ ഒരു നിരപ്പിക്കുന്നവനായിട്ട് അന്യോന്യം നിരപ്പ് പ്രാപിപ്പിക്കുവാൻ തക്കവണ്ണം പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ എബ്രായർ തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ അവൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ശണ്ഠയിടുന്നത്? ആ സമയത്ത് പറയുകയാണ്, നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും അതുപോലെ തന്നെ ഒരു ഭരണാധികാരിയും അല്ലെങ്കിൽ ഒരു ന്യായാധിപനുമായിട്ടൊക്കെ നിയമിച്ചത് ആരാണ്? ഇസ്രായേലിനെ മിസ്രയീമിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുവാനായിട്ട് നീ ഭാവിക്കുന്നുവോ? ഇവിടെ മോശ ഒരു പ്രഭുവായിട്ട് അവനെല്ലാ രീതിയിലുള്ളതായ രാജകീയ ചുറ്റുപാടുകളുമുണ്ട്. അടുത്തതായിട്ട് അവനാണ് വാഴുവാനായിട്ട് പോകുന്നത്. മാത്രമല്ല, അവനൊരു ന്യായാധിപനായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. ആരാണ് തെറ്റ് ചെയ്തത് അവനെ ശിക്ഷിക്കുവാനുള്ളതായ അധികാരവും അവന് ഉണ്ട്. ഇവിടെ നാം കാണുന്നത് Moses remorse for his sins. മോശ തൻ്റെ പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു. തൻ്റെ എബ്രായ വ്യക്തി മോശയെ തൻ്റെ തെറ്റ് തുറന്നു കാട്ടിയപ്പോൾ അല്ലെങ്കിൽ പ്രകടനം ആക്കിയപ്പോൾ മോശ പശ്ചാത്താപത്തോടുകൂടെ ആവേശകരമായ രീതിയിൽ ഒരു പ്രവർത്തനമാണ് അവിടെ ചെയ്യുന്നത്. നാം ഇവിടെ മോശ ഭയപ്പെട്ടു എന്ന് കാണുന്നു. എന്നാൽ എബ്രായ ലേഖനം 11-ാം അധ്യായം 27-ാമത്തെ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ മോശ ഭയപ്പെട്ടതായിട്ട് നാം കാണുന്നില്ല. അവൻ ഭയപ്പെടാതെ, ഫറവോനെ ഭയപ്പെടാതെ അവൻ ആ ദേശം വിട്ടു എന്നാണ് അവിടെ പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് മോശ തൻ്റെ പാപത്തെ ഓർത്ത് പശ്ചാത്തപിച്ചു. നാം ക്രിസ്തു വിശ്വാസികളായിരിക്കുമ്പോൾ നാം ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ നിന്ന് നമ്മുടെ പാവങ്ങൾക്ക് പരിഹാരം വരുത്തുമ്പോൾ, നമ്മുടെ ഏത് പാവമായിരുന്നാലും നാം പശ്ചാത്തപിക്കുമ്പോൾ ദൈവം അത് മാറ്റിത്തരുവാനായിട്ട് സമർത്ഥനാണ്. 1 യോഹന്നാൻ 1:9 നാം കാണുന്നത്, നാം നമ്മുടെ പാപത്തെപ്പറ്റി ഏറ്റുപറയുമ്പോൾ വലിയവനായ ദൈവം നമ്മുടെ പാവങ്ങളെ കളഞ്ഞ് നമ്മളെ ശുദ്ധീകരിക്കുവാൻ അവൻ ശക്തനും നീതിയുള്ളവനുമാണ് എന്ന് കാണുന്നു. ദാവീദ് പാപം ചെയ്തു. എന്നാൽ തൻ്റെ പാപത്തെ ഓർത്ത് അവൻ വിലപിക്കുന്നു, അല്ലെങ്കിൽ പശ്ചാത്തപിക്കുന്നു. 32-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലും എന്തെങ്കിലും മറഞ്ഞിരിക്കുന്ന പാപം ഉണ്ടെങ്കിൽ നാം അതിന് ദൈവസന്നിധിയിൽ ക്ഷമ ചോദിക്കേണ്ടതും പശ്ചാത്തപിക്കേണ്ടതും ആവശ്യമാണ്. രണ്ടാമതായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത് God's mercy and grace in selecting a murderer to be his lawgiver. ഒരു കുലപാതകനായിരിക്കുന്ന ഒരു വ്യക്തിയെ ദൈവത്തിൻ്റെ കരുണയാലും കൃപയാലും അവനെ ന്യായപ്രമാണം കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം തിരഞ്ഞെടുത്തു. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മോശയെ വേണമെങ്കിൽ ഒരു കപടഭക്തൻ എന്ന് വിളിക്കാം. കാരണം അവൻ ആദ്യമേ കൊലപാതകം ചെയ്തു. അതിനുശേഷം ഒരു തൻ്റെ ജാതിയിൽപ്പെട്ടവനെ അവിടെ യാചിക്കുകയാണ്, നീ കൊലപാതകം അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്യരുതെന്ന്. എന്നാൽ ഇവിടെ നാം കാണുന്നത് the foreshadow of Jesus in Moses rejection. മോശയെ തിരസ്കരിച്ച് കഴിഞ്ഞപ്പോൾ മോശ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു ചിത്രണമായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് മോശയെയും അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിനെയും തുലനം ചെയ്ത് കാണുവാനായിട്ട് സാധിക്കും.
ഒന്നാമത്, അവരുടെ ജനനത്തിങ്കൽ ദൈവത്തിൻ്റെ പ്രസാദം ലഭിച്ച രണ്ട് കുഞ്ഞുങ്ങൾ. രണ്ടാമത്, അവരുടെ കുട്ടിക്കാലം വളരെ അത്ഭുതകരമായ രീതിയിൽ സൂക്ഷിക്കപ്പെട്ടു. രണ്ടുപേരും അവരുടെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും ശക്തന്മാരായിരുന്നു. രണ്ടുപേരും ഇസ്രായേൽ മക്കളുടെ വിടുതലിനു വേണ്ടി വന്നവരായിരുന്നു. രണ്ടുപേരെയും വെറുപ്പോടുകൂടെ നിരസിച്ചു. രണ്ടുപേരെയും ഇസ്രായേൽ മക്കളുടെ പ്രഭുവായിട്ടും ന്യായാധിപനുമായിട്ടും ആകാതെ തിരസ്കരിച്ച് കളഞ്ഞു. ഇവിടെ നാം കാണുന്നത് ദൈവം അവനെ വേറൊരു രീതിയിലേക്ക് ആക്കേണ്ടതിനു വേണ്ടി ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ ചെയ്തു. ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ ഒരു നിഴലായിട്ട് മോശയെ നമുക്കിവിടെ കാണാം. മോശയെപ്പോലെ ദൈവം നമ്മെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ദൈവസന്നിധിയിൽ ഏറ്റുപറയേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.